എല്ലാവർക്കും നമസ്കാരം കൂട്ടുകാരെ. നമ്മൾ വളരെ വിഷമത്തോടു കൂടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി പഞ്ചായത്തിലുള്ള ഇലഞ്ഞിക്കൽ ദേവീക്ഷേത്രത്തിലെ ശാന്തിയായിരുന്ന മനോജ് ശാന്തി ഇപ്പോൾ ശാന്തി ആയിരുന്നു ആദ്യം. ഇപ്പം അദ്ദേഹം കാവ്യൊക്കെ മുക്കി ശിവഗിരിയിൽ ജ്ഞാന ചൈതന്യമായിട്ട് അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന് ഗുരുതരമായ കരൾ രോഗം ബാധിച്ചിട്ടുണ്ട് കേട്ടോ. ലിവർ സിറോസിസ് എന്ന് പറഞ്ഞ രോഗമായിട്ട് എന്താ എറണാകുളം ഹോസ്പിറ്റലിലാണ് അദ്ദേഹം ഉള്ളത്. അപ്പം എന്താ ഞാൻ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, വളരെയധികം പണച്ചെലവുള്ള ഒരു ഓപ്പറേഷനും ഇത് കരൾ മാറ്റി വെക്കണം. അപ്പോൾ അതിനൊക്കെ വളരെയധികം പണച്ചെലവുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹായിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നിങ്ങളോട് എല്ലാവരോടും ഞാൻ സഹായം അഭ്യർത്ഥിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്താ നമുക്ക് പറയാനൊന്നും കിട്ടുന്നില്ല എന്താന്നുള്ളത്. പെട്ടെന്ന് നമ്മളിത് അസുഖമുണ്ടെന്ന് പറഞ്ഞെങ്കിൽ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ആകുന്നു, അസുഖമാണ് സുഖമില്ല എന്നൊക്കെ അറിഞ്ഞിരുന്നു. പക്ഷേ ഇങ്ങനെ ആകുമെന്ന് വിചാരിച്ചില്ല. നമ്മുടെയൊക്കെ തൊട്ടടുത്ത ക്ഷേത്രത്തിന് തൊട്ടടുത്താണ് കേട്ടോ നമ്മളൊക്കെ താമസിക്കുന്നത്. അപ്പം നിങ്ങളിലേക്ക് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. എങ്കിലും നമ്മളെ പറ്റുന്നത് നമ്മൾ ചെയ്യുക അല്ലേ എന്നല്ലേ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് പറ്റുന്നത് എന്താണോ അത് നമ്മൾ സഹായിക്കുകയും ചെയ്യണം കേട്ടോ. എല്ലാവരും നമ്മൾ ഇത്ര തുക എന്നൊന്നും ആരും പറയുന്നില്ല. നമ്മൾക്ക് എന്താണോ പറ്റുന്നത് അത് ചെയ്യുക. ഒരു നാടിന് വേണ്ടി ഒരു നാടെന്നല്ല, ഒരു എത്രയാ 150ഓളം ക്ഷേത്രങ്ങളിൽ അദ്ദേഹം മേൽശാന്തിയായി ഇരുന്നിട്ടുണ്ടെന്നാണ് അറിവ് കേട്ടോ. അപ്പം നമ്മുടെ പ്രദേശത്ത് തന്നെ എല്ലാവരെയും സഹായിക്കുക, അകമഴിഞ്ഞ് സഹായിക്കുന്ന ഒരു അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ എന്താ നാടിന് വേണ്ടി സമർപ്പിച്ചെന്ന് പറയാം കേട്ടോ. അങ്ങനെയുള്ളൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഒരു പരമാത്മാവായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണക്കിലെടുത്തിട്ട് നമ്മളെല്ലാവരും അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് നമ്മളെ പറ്റുന്നൊരു സഹായം നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോയിൽ വന്നിരിക്കുന്നത്. എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനായിട്ട് കിട്ടുന്നുമില്ല. എന്താ വിഷമം കൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്കിതൊന്നേ പറയാനുള്ളൂ, നമ്മളെ പറ്റുന്ന സഹായം നമ്മൾ ചെയ്തു കൊടുക്കണം. എൻ്റെ കൂട്ടുകാരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഞാൻ തൊഴുത് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. തൊഴുത് അപേക്ഷിക്കുകയാണ് നിങ്ങളോട്. നിങ്ങൾക്ക് പറ്റുന്നൊരു സഹായം ചെയ്തു കൊടുക്കണം. ഒത്തിരി തെറ്റുകളൊക്കെ ഇതിലുണ്ട്, എനിക്ക് പറയാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ വന്നു പോകുന്നത്. ഓരോരുത്തർക്കും അസുഖങ്ങൾ വരുമ്പോഴല്ലേ നമുക്കതിൻ്റെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മനസ്സിലാകുന്നല്ലേ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഒന്നും കൂടെ പറയുകയാണ്, പറ്റും പോലെ എല്ലാവരും സഹായിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ നിങ്ങൾ സഹായിക്കുകയും ചെയ്യണം. എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ കേട്ടോ.